നമസ്കാരം. ജനുവരി ഇരുപത്തിനാല് International Day of Education ആണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. എന്താണ് ആ ദിവസത്തിൻ്റെ പ്രത്യേകത? എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ആ ദിവസങ്ങളിൽ ചെയ്യുന്നത്? ഗ്ലോബലി എന്തൊക്കെ കാര്യങ്ങൾ എഡ്യൂക്കേഷനുമായിട്ട് അല്ലെങ്കിൽ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ശരിക്കും രണ്ടായിരത്തി എട്ട് ഡിസംബർ മൂന്നാം തീയതിയാണ് യു എൻ ജനറൽ അസംബ്ലി ഇങ്ങനെയൊരു പ്രമേയം പാസ്സാക്കുന്നത്, ഈ ജനുവരി ഇരുപത്തിനാല് ഇന്റർനാഷണൽ ഡേ ഓഫ് എഡ്യൂക്കേഷനായിട്ട് ആചരിക്കാമെന്നുള്ളത്. എന്താണ് ഇതിൻ്റെ പ്രാധാന്യം? ലോക സമാധാനത്തിനും സുസ്ഥിരമായ ഒരു വികസനത്തിനും വേണ്ടിയിട്ട് ഗ്ലോബലി ഇപ്പോൾ രാജ്യങ്ങൾക്കപ്പുറത്ത് എങ്ങനെയാണ് എഡ്യൂക്കേഷൻ എത്തിക്കേണ്ടത്, ഇൻ്റർനാഷണലി എഡ്യൂക്കേഷൻ്റെ പ്രാധാന്യം എന്താണ് എന്നൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ കുട്ടികളിലേക്കും ആ, ജനങ്ങളിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു ദിവസം ആചരിക്കുന്നത്. അപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മൾ എന്തൊക്കെയാണ് സാധാരണ ചെയ്യാറ്? ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടില് ഈ ജനുവരി ഇരുപത്തിനാല് ഇങ്ങനെ ഒരു ദിവസമായിട്ട് ആചരിക്കാമെന്ന് തീരുമാനിച്ചതിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പതും രണ്ടായിരത്തി ഇരുപതും ഇരുപത്തി ഒന്ന് കാലഘട്ടങ്ങളിലൊക്കെ നമ്മളിത് കണ്ടിന്യൂസ്ലി ആചരിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നിട്ടുള്ള ഒരു തീം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ International Day of Education എന്നുള്ളത് തന്നെയായിരുന്നു. അപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം, ഇപ്പോൾ സാധാരണ ആ, ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവകാശമുണ്ട്, പക്ഷെ അത് നേടിയെടുക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഉന്നത ആ, രാജ്യങ്ങളിലുള്ള വികസിതമായുള്ള രാജ്യങ്ങളിൽ വിദ്യാഭ്യാസത്തെ പറ്റി ആ, വ്യക്തമായ ധാരണകളുണ്ട്. അവർക്ക് ആ, ഈ ലോകത്തിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, മുന്നേറ്റങ്ങളെക്കുറിച്ചുള്ള വിദ്യാഭ്യാസം അല്ലെങ്കിൽ ടെക്നോളജിയുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാനുള്ള അവകാശങ്ങളും ആ, സ്വാതന്ത്ര്യവും ഒക്കെ ഉണ്ട്. പക്ഷെ പിന്നോക്കം നിൽക്കുന്ന രാജ്യങ്ങൾക്ക് അതിനുള്ളൊരു അവകാശവും അവർക്ക് അതിൻ്റെ ഒരു റൈറ്റ്സും ഒക്കെ കിട്ടുന്നുണ്ടോ എന്നതിനെക്കുറിച്ച് ആ, കൂടുതലായിട്ട് ചർച്ച ചെയ്യപ്പെടുകയും ഗ്ലോബലി വിദ്യാഭ്യാസത്തിന് ഒരു ഈക്വൽ മാനം നൽകണം എന്നുള്ളതുമായിരുന്നു അന്നത്തെ ഒരു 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 പ്രഖ്യാപിത പ്രഖ്യാപിതമായിട്ടുള്ള ഒരു നയം. രണ്ടാമത് അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിൽ വന്നപ്പോഴത്തേക്കും നമ്മൾ ഗ്രഹങ്ങളെക്കുറിച്ച്, ആ, ലോക സമാധാനത്തെക്കുറിച്ച്, വ്യക്തി സമാധാനത്തെക്കുറിച്ചൊക്കെ ഉള്ളതായിരുന്നു ആ ആ പ്രാവശ്യത്തെ തീം. പിന്നീട് നമ്മൾ അടുത്ത വർഷം ആചരിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്നപ്പോൾ നമ്മളുടെ ഒരു കോവിഡ് നയൻറ്റീൻ കഴിഞ്ഞിട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ കോവിഡ് നയൻറ്റീൻ സമയത്തുള്ള എഡ്യൂക്കേഷൻ എങ്ങനെയായിരുന്നു, അതിനുശേഷം എങ്ങനെയാണ് വിദ്യാഭ്യാസത്തെ നമുക്ക് കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോവുക, എങ്ങനെയാണ് ഗ്ലോബലി അതിനൊരു ഒരു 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 വ്യത്യസ്തമായിട്ടുള്ള ഒരു മാനം വന്നു. കാരണം നമുക്ക് വീടുകളിലിരുന്ന് നമ്മൾ പഠിക്കുക എന്നൊക്കെ പറയുന്ന ഒരുപാട് കാര്യങ്ങളിലേക്ക് വന്നിരുന്നു. അതിനെങ്ങനെയാണ് ഒരു മാറ്റം കൊണ്ടുവരിക എന്നുള്ള രീതിയിലായിരുന്നു. അങ്ങനെ ആ, മൂന്നാല് വർഷങ്ങളിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ആ, കൂടുതലും സമാധാനം, ലോക സമാധാനത്തെ ഊന്നി ഊന്നിക്കൊണ്ട് അതിന് എങ്ങനെയാണ് എഡ്യൂക്കേഷനെ നമ്മൾ ഉപയോഗിക്കേണ്ടത്, വ്യക്തികൾ ഒരു വി- ഏഹ് വിദ്യാഭ്യാസമുള്ള വ്യക്തികളുണ്ടാവുമ്പോൾ സംസ്കാര സമ്പന്നമായിട്ടുള്ള ഒരു സമൂഹം ഉണ്ടാവും എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇത് കൂടുതൽ ആ ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ ഒരു ദിവസം ആചരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തിനാലിൽ ഒരു തീമുണ്ട്, എ ഐ ആൻഡ് എഡ്യൂക്കേഷൻ എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് A I and Education: Preserving Human Agency in a World of Automation എന്നുള്ളതാണ് ടോട്ടലി അതിൻ്റെ ഒരു ഒരു തീം. അപ്പോൾ എങ്ങനെയാണ് ഇന്നത്തെ വിദ്യാഭ്യാസ മേഖലയിൽ ടീച്ചേഴ്സ് ആണെങ്കിലും സ്റ്റുഡൻസ് ആണെങ്കിലും ഒക്കെ എ ഐ ഉപയോഗിക്കുന്നത്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കുന്നത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അധ്യാപകരെ പ്രിപ്പയർ ചെയ്യുമ്പോൾ, അതുപോലെ സ്റ്റുഡൻസ് അവരുടെ ഇന്ന് ഒരു നാൽപ്പത് ശതമാനത്തോളം കുട്ടികൾക്ക് മൊബൈൽ ഫോൺ ഉപയോഗിക്കാനുള്ള സംവിധാനമുണ്ട്, പക്ഷെ ബാക്കിയുള്ളവർക്ക് അതില്ല. അപ്പോൾ എഡ്യൂക്കേഷൻ എന്നുള്ളത് ഒരു ഒരു രാജ്യത്തിന്റെ ഒരു അതിർത്തികൾക്കപ്പുറത്ത് എങ്ങനെ സമാനമായിട്ട് എല്ലാവർക്കും കിട്ടാം, എ ഐ ഉപയോഗിച്ചുകൊണ്ട് വിദ്യാഭ്യാസത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാം, എ ഐ ഉപയോഗിച്ചുകൊണ്ട് അധ്യാപകർക്ക് എങ്ങനെ നന്നായിട്ട് കുട്ടികളിലേക്ക് ക്ലാസ് എത്തിക്കാം, ഇന്റർനാഷണലി എങ്ങനെയാണ് ഇന്റർനാഷണൽ ലെവലിലുള്ള നല്ല പ്രൊഫസർമാരെ കൊണ്ട് അല്ലെങ്കിൽ ടീച്ചർമാരെ കൊണ്ട് സാധാരണ മേഖലയിലുള്ള സാധാരണ സ്ഥലങ്ങളിലുള്ള കുട്ടികൾക്ക് എങ്ങനെ ക്ലാസ്സുകൾ അല്ലെങ്കിൽ ഇൻഫർമേഷൻസ് കൊടുക്കാം എന്നൊക്കെ തുടങ്ങുന്ന ഒരുപാട് കാര്യങ്ങൾ, എ ഐയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് തുടങ്ങിയത് അവയെ ഊന്നലാക്കി ഊന്നൽ കൂടുതൽ കൊടുത്തുകൊണ്ട് ഈ രണ്ട് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് രണ്ട് ജനുവരി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമുക്ക് സെമിനാറുകൾ അതുപോലെയുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ലോകം മൊത്തം നടത്തുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഈ ഇരുപത്തി ഈ ജനുവരി ഇരുപത്തിനാലിന് നമുക്ക് ചെയ്യാൻ പറ്റുക, അല്ലേ? വർക്ക്ഷോപ്പുകൾ നമുക്ക് ചെയ്യാം, അല്ലേ? ലോക സമാധാനത്തെക്കുറിച്ചുള്ള വർക്ക്ഷോപ്പുകൾ ചെയ്യാം, എ ഐയെക്കുറിച്ചുള്ള വർക്ക്ഷോപ്പുകൾ ചെയ്യാം, വിദ്യാഭ്യാസത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ളത് ചെയ്യാം. ഇപ്പോൾ ഈ ഈ പറയുന്ന ഇന്നീക്വാലിറ്റി അല്ലേ, എഡ്യൂക്കേഷനിലുള്ള പല തട്ടിലുള്ള വിദ്യാഭ്യാസത്തെക്കുറിച്ച്, അതെങ്ങനെയാണ് ഈക്വലി എല്ലാവർക്കും ഒരേപോലുള്ള വിദ്യാഭ്യാസം കിട്ടുക തുടങ്ങിയിട്ടുള്ള ഇന്റർനാഷണൽ വർക്ക്ഷോപ്പുകൾ നമുക്ക് ചെയ്യാം. അതുപോലെ ഡിബേറ്റുകൾ ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള എഡ്യൂക്കേഷനെ കുറിച്ചുള്ള ചർച്ചകൾ നടത്താം, വാഗ്വാദങ്ങൾ നടത്താം, ക്വിസ് പ്രോഗ്രാമുകൾ നടത്താം, അതുപോലെ പോസ്റ്റർ ഡിസൈനിങ്ങുകൾ നടത്താം. നമുക്ക് വിദ്യാഭ്യാസം എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുവരിക, എങ്ങനെയാണ് വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ചിന്തകൾ തുടങ്ങിയിട്ടുള്ള പോസ്റ്റർ ഡിസൈൻ തീമുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഡൊണേഷൻസ് ഉണ്ട്. അങ്ങനെ എഡ്യൂക്കേഷന്റെ പ്രാധാന്യത്തെക്കുറിച്ചും എഡ്യൂക്കേഷൻ കൊണ്ട് ഒരു സമൂഹത്തിന്, ഒരു നല്ല സമൂഹത്തെ അല്ലെങ്കിൽ സംസ്കാര സമ്പന്നമായ ഒരു സമൂഹത്തെ എങ്ങനെ നമുക്ക് വാർത്തെടുക്കാം, നല്ലൊരു ലോകത്തെ വാർത്തെടുക്കാം എന്നുള്ളതാണ് എഡ്യൂക്കേഷൻ ഡേ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഇത്. നമുക്ക് ഭാവിയിൽ നല്ല സുസ്ഥിരമായ വികസന വികസനം, സമാധാന സമ്പൂർണ്ണമായിട്ടുള്ളൊരു സമൂഹം, ബാരിയറുകളില്ലാത്തൊരു ലോകം സൃഷ്ടിക്കാം എന്നുള്ള ഒരു വാഗ്ദാനത്തോടു കൂടിയിട്ട് നമുക്ക് ഈ ദിവസത്തെ നന്നായിട്ട് ആചരിക്കാം. മാക്സിമം എല്ലാവരിലേക്കും ഇത് എത്തിക്കാം. Thank you.